ഏവർക്കും സ്വാഗതം, welcome, വണക്കം. ക്രിസ്ത്യൻ പോക്കറ്റടിക്കാരെ പറ്റി, സുവിശേഷ പോക്കറ്റടിക്കാരെ പറ്റി ഒരു വാക്ക്. ഇപ്പോൾ പലയിടത്തും പരാമർശിക്കപ്പെടുന്ന പാസ്റ്റർ ടിനു ജോർജ് എന്ന് പറയുന്ന വിദഗ്ധനായ സുവിശേഷ കച്ചവടക്കാരൻ്റെ ഭീഷണി സ്വരത്തിലുള്ള ജനങ്ങളിൽ നിന്ന് അർഹിക്കാത്ത സംഭാവനകൾ ബലം പ്രയോഗിച്ച് കരസ്ഥമാക്കാനുള്ള ശ്രമത്തിൽ അദ്ദേഹം നടത്തിയ രണ്ടഭ്യാസങ്ങൾ അത് കേരളത്തിൽ പൊതുവെ ചർച്ച ചെയ്ത് വരികയാണ്. അങ്ങനെ ചർച്ച ചെയ്യുന്നതിലൊരു അപാകതയുണ്ട് എന്നത് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അർഹിക്കാത്ത ഒരു പ്രാധാന്യം, ഒരു വിസിബിലിറ്റി ഇത് മുഖാന്തരം അറപ്പ് മാത്രം അർഹിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ദുഃഖകരമാണ്. എന്നാൽ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളെ സാമാന്യ ബുദ്ധി കൊണ്ടും ആത്മീകമായ വിവേചന ശക്തി കൊണ്ടും അതിൻ്റെ അർത്ഥത്തിൽ തിരിച്ചറിയുക വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരാവശ്യമാകയാൽ ഞാൻ മനസ്സില്ലാ മനസ്സോടെ വീണ്ടും ഈ വിഷയത്തെപ്പറ്റി സുപ്രധാനമായ ചില പ്രസ്താവനകൾ, വെളിപ്പെടുത്തലുകൾ നടത്തുവാൻ നിർബന്ധിതനായിരിക്കുകയാണ്. പാസ്റ്റർ ടിനു ജോർജിൻ്റെ പ്രഖ്യാപനത്തിൽ അദ്ദേഹം എട്ട് കോടി രൂപ കൂടെ ഇനിയും സമാഹരിക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഇതുവരെ പിരിച്ചതൊന്നും പോരാ, തലചായ്ക്കാനിടമില്ലാത്തവൻ്റെ ഏറ്റവും വിശ്വസ്തനായ ദാസനെന്ന് സ്വയം അവതരിപ്പിച്ചുകൊണ്ട് അത്യാർത്തി കൊണ്ട് മാത്രം ദൈവത്തെ ആരാധിക്കാം അല്ലെങ്കിൽ ദൈവവേല ചെയ്യാം എന്ന ഈ ഒരു നിലപാടിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഈ മതപരമായ അത്യാർത്തി, റിലീജിയസ് കവറ്റസ്നെസ്, അതിനിടർച്ച വരുത്തുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി അവരെ വരച്ച വരയിൽ നിർത്തുവാനുള്ള വ്യഗ്രതയിലാണ് ഈ താക്കീത് സ്വരത്തിൽ രണ്ട് വീഡിയോകൾ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത് ഏവർക്കും ഓർമ്മയുണ്ട്. സഭയ്ക്കുള്ള വരുമാനം അത് തടയുന്ന വിധത്തിൽ ആരെങ്കിലും ശബ്ദിച്ചാൽ അവരുടെ പ്രോസ്പെരിറ്റി അദ്ദേഹം ക്യാൻസൽ ചെയ്ത് കളയും. എന്നാൽ അങ്ങനത്തെ ക്യാൻസൽ ചെയ്യുമ്പോൾ യേശുവിൻ്റെ പേരിലായിരിക്കും. I will cancel the prosperity in the name of Jesus. അവരുടെ പ്രോസ്പെരിറ്റി ഞാൻ ജീസസിൻ്റെ പേരിൽ ക്യാൻസൽ ചെയ്ത് കളയും. യേശുവിന് ഇതുമായിട്ട് എന്താണ് ബന്ധമെന്ന് അവിടെ ഇരിക്കുന്ന ആളുകൾ അല്പം പോലും ചിന്തിക്കുകയില്ല. കാരണം അങ്ങനെയുള്ള പരിശീലനമാണ്, കാഴ്ചപ്പാടാണ് അവർക്ക് നാളിതുവരെ ലഭിച്ചിട്ടുള്ളത്. കാരണം ഈ പ്രോസ്പെരിറ്റി മാത്രം കൊതിച്ചുകൊണ്ടാണ് ആളുകൾ അവിടെ വരുന്നത്. ഈ പ്രോസ്പെരിറ്റി മാത്രമാണ് ഈ പാസ്റ്റർ ടിനു ജോർജിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്, യുണീക്ക് സെല്ലിംഗ് പോയിൻ്റ്. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ആളുകളെ പേടിപ്പിക്കാൻ, അവരെ വിറപ്പിച്ച് വരച്ച വരെ നിർത്താൻ ഏറ്റവും നല്ലത് ഞാൻ നിങ്ങളുടെ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്ത് കളയും എന്ന് പറഞ്ഞാൽ മതി. പണ്ടൊക്കെ ആളുകൾ ശപിക്കുമായിരുന്നു, എന്നിട്ട് തലമുറ നശിച്ചു എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പം അതിൻ്റെ അതിൻ്റെ ആവശ്യം അത് പറഞ്ഞാൽ ആർക്കും വലിയ കാര്യമൊന്നും അത് ഏക്കത്തില്ല. ഇപ്പോൾ ഏക്കണമെങ്കിൽ നിൻ്റെ പ്രോസ്പെരിറ്റി ഞാൻ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞാൽ ഏക്കും. അത് ഇദ്ദേഹത്തിനറിയാം. രണ്ടാമത് അദ്ദേഹം ചെയ്ത അഭ്യാസം യേശുവിൻ്റെ സ്വരത്തിൽ ഒരു വീഡിയോ. പോട്ടെ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ സമയം കളയുന്നില്ല. എനിക്ക് പ്രധാനമായിട്ടും ഒരു ചിന്തയാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഉദ്ദേശിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്തു സംഭവിക്കുന്നു എന്നത് നാം ഏത് യാഥാർത്ഥ്യത്തെയാണ് അവഗണിച്ച് വച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഏത് യാഥാർത്ഥ്യത്തെയാണ് തിരിച്ചറിയേണ്ടത് എന്നതിലേക്കുള്ള ഒരു ആഹ്വാനമാണ്. It's an invitation to recognise the realities that we have long neglected. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെയുള്ള കാര്യങ്ങളെ പരാമർശിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം മനസ്സിലാകണമെങ്കിൽ ചരിത്രത്തിൽ നിന്നൊരു സംഭവം അതിന് വഴിയൊരുക്കുമെന്നതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പതിനെട്ടാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരു വ്യക്തിയാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ അദ്ദേഹം പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ നാളുകളിൽ ജനിച്ചു. First decade of the eighteenth century. അതിൻ്റെ അവസാനത്തെ ഡെക്കേഡിൽ മരിച്ചുപോയി. അമേരിക്കയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ഗണ്യമായ സംഭാവനകൾ നൽകിയിരുന്നു. അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിന് ശാസ്ത്രത്തിൽ നല്ല പ്രാവീണ്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒന്നാന്തരം ഒരു പ്രിൻ്ററും പബ്ലിഷറുമായിരുന്നു. അങ്ങനെ പലവിധമായ എഴുത്തുകാരനായിരുന്നു.
ബഹുമുഖ പ്രതിഭ എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം, അദ്ദേഹം ഒരു കഞ്ചൂസായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഞായറാഴ്ച പള്ളിയിലൊക്കെ പോകും, എന്നാൽ സ്തോത്ര കാഴ്ച ഇടാൻ വരുന്ന സമയമാകുമ്പോൾ അദ്ദേഹത്തിന് ചില വിമിഷ്ടമാണ്, പൈസ ഇട്ട് കൊടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഒരു ഞായറാഴ്ച അദ്ദേഹം പള്ളിയിൽ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഇന്ന് എത്ര സ്തോത്രകാഴ്ച ഇടണമെന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം പള്ളിയിൽ പോയത്. പത്ത് പെൻസ് അല്ലെ ഇരുപത് പെൻസ് ഇടാം എന്ന് വിചാരിച്ച് പോയ വ്യക്തി അദ്ദേഹം ഇരുന്ന് സുവിശേഷ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നപ്പോൾ, അപ്പം സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തി പള്ളിക്ക് സംഭാവന കൊടുക്കണമെന്നോ ദൈവവേലയെ ഉദാരമായി സപ്പോർട്ട് ചെയ്യണമെന്നോ ഒന്നും പറയുന്നില്ല. യേശുവിൻ്റെ പഠിപ്പീരുകളുടെ മാഹാത്മ്യം, അതിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ദൈവികമായ സ്വഭാവം, ഇവയെ സത്യസന്ധമായി ആത്മാർത്ഥതയോടുകൂടെ, ആത്മാർത്ഥതയിൽ നിന്നുദിക്കുന്ന ആവേശത്തോടുകൂടെ വിശദീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ള് അലിഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞു, പ്രസംഗം കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ പറഞ്ഞു, ഞാൻ ഇരുപത് പെൻസല്ല അഞ്ച് ഡോളർ ഇടും. സുവിശേഷ പ്രസംഗം കുറച്ചുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹം പറഞ്ഞു, ഇല്ല ഞാൻ നൂറ് ഡോളർ ഇടും. ആ പ്രസംഗം അവസാനിക്കാറായപ്പോൾ പുള്ളി നിശ്ചയിച്ചു, എൻ്റെ കയ്യിലുള്ളത് ഡോളർ മുഴുവനും എൻ്റെ വിരലിലെ മോതിരവും കൂടെ ഞാനിടും. ഞാൻ ഈ സംഭവം എന്തുകൊണ്ട് സൂചിപ്പിക്കുന്നു എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. പണം പിരിക്കാൻ, ജനങ്ങളിൽ നിന്ന് സംഭാവന ലഭിക്കാൻ ഈ പാസ്റ്റർ ടിനു ജോർജ് ചെയ്തതുപോലെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, അവരെ കൊട്ടുവടി കൊണ്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരുടെ കൈ പിടിച്ച് വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആത്മാർത്ഥമായ ആത്മീയ ശുശ്രൂഷ എവിടെയൊക്കെ നടക്കുന്നുവോ അവിടെയെല്ലാം ആവശ്യത്തിനുള്ള ഭൗതികമായ വിഭവം, സമ്പത്ത് നാം അറിയാതെ ഉണ്ടായിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ദൈവവേല അത് സത്യസന്ധമായി നിർവഹിക്കുന്ന ഒരു ഇടത്തും ബഡ്ജറ്റിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ വേണ്ടത്ര ധനമില്ല, ഭൗതിക ഫൈനാൻഷ്യൽ സപ്പോർട്ടില്ല എന്നതുകൊണ്ട് ദൈവവേല ഒരിടത്തും നിലച്ചു പോയിട്ടില്ല.
എന്നാൽ അതിനു പകരം അത്യാർത്തി കൊണ്ട് ജനങ്ങളെ ഏതു വിധത്തിലും കളിപ്പിച്ച് കോടികൾ ഉണ്ടാക്കണം, അതിനുള്ള ഒരു മേമ്പടിയായി മാത്രം ദൈവത്തിൻ്റെ പേര് അല്ലെങ്കിൽ ദൈവമെന്ന ശബ്ദം ഉപയോഗിച്ച് സുവിശേഷം ഒരു കള്ള കമ്മട്ടം പോലെ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ഈ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ അനുഭവത്തിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളലിഞ്ഞു പോയതുപോലെ എനിക്ക് ഉള്ളതെല്ലാം ഇതിന് നൽകണമെന്ന് ആരും പറയാതെ ആന്തരികമായൊരു പ്രചോദനം ഒരു വ്യക്തി അനുഭവിക്കാനുള്ള സാധ്യത ഈ പാസ്റ്ററെ പോലുള്ള ടിനു ജോർജിനെ പോലെയുള്ള ആളുകളുടെ സുവിശേഷ പ്രഘോഷണങ്ങൾക്കില്ല, അല്പം പോലുമില്ല, അതൊരു ശതമാനം പോലുമില്ല. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഒരു കവലത്തെമ്മാടി നിങ്ങളുടെ ആരുടെയും കയ്യിൽ ഇരിക്കുന്ന പേഴ്സ് അവന് വേണം. അവൻ നിങ്ങളെ വിളിച്ചിരുത്തി ഒരു നല്ല പ്രസംഗം നടത്തി നിങ്ങൾ ഉദാരമതിയാകുന്നതിൻ്റെ ആധ്യാത്മികവും ബൗദ്ധികവും എന്താണ് പറയുന്നത് ഫിലോസോഫിക്കലുമായിട്ടുള്ള അടിസ്ഥാനങ്ങൾ എന്താണ്, അങ്ങനെ ഉദാരമായി ചെയ്ത ഒരായിരം പേരുടെ ഉദാഹരണങ്ങളെടുത്ത് നിങ്ങളെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്ന കഴിവൊന്നും ഒരു ച ച ഒരു കപലച്ചട്ടമ്പിക്കില്ല. അവനാകപ്പാടെ അറിയാവുന്ന അവൻ്റെ കയ്യിലുള്ള ആയുധം പ്രയോഗിക്കുക എന്നുള്ളതാണ്. അതൊരു ചിലപ്പോൾ കഠാരയായിരിക്കും, അല്ലെ കുറുവടിയായിരിക്കും, അല്ലെങ്കിൽ ഈ കാലത്ത് തോക്കായിരിക്കും. അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഉപയോഗിച്ച ഒരു കഠാരയാണ് അല്ലെങ്കിൽ ഒരു തോക്കാണ് ഈ രണ്ട് വീഡിയോകൾ എന്നാണ് ഇതിനകത്തെ അർത്ഥം, അല്ല മറ്റർത്ഥമൊന്നുമില്ല. ഈ സമയത്ത് എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന ഒരു സംഭവം, സുവിശേഷത്തിൽ നിന്ന് ഒരു സംഭവം, ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ, ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ ഒരു വിധവ യെരുശലേം ദേവാലയത്തിൻ്റെ ഭണ്ഡാരം, ട്രഷറി, എല്ലാവരും വന്ന് കാഴ്ചയിടുന്ന സ്ഥലം, അവരവിടെ ചെന്ന് അവർ നിർവഹിച്ച സാക്ഷ്യം അത് യേശുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും യേശു എപ്രകാരമാണ് അതിനെ മാനിച്ചത് എന്ന് നമുക്കറിയാം. ധനികരായ ആളുകൾ വന്ന് അവരുടെ കഴിവിൻ്റെ ആനുപാതികമായി വലിയ തുകകൾ ഇടുമ്പോൾ ഒന്നുമില്ലാത്ത പാവപ്പെട്ടൊരു സ്ത്രീ വന്ന് അവിടെ കയ്യിലുണ്ടായിരുന്ന രണ്ട് കൊച്ചു ചില്ലിക്കാശിട്ടപ്പോൾ യേശു പറഞ്ഞു, എല്ലാവരേക്കാളും ഇവളാണ് ഏറ്റവും മനോഹരമായി ദാനം നൽകിയത്. കാരണം അവളുടെ ഉള്ള എന്താണ്? ആ ആന്തരികമായ പരിശുദ്ധിയിൽ നിന്ന് ആവിർഭവിക്കുന്ന ആവേശത്തെ എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്? അവൾക്ക് വാചാലമായി സംസാരിക്കാൻ അറിയാമായിരുന്നുവെങ്കിൽ, അവളൊരു കവിയായിരുന്നുവെങ്കിൽ അവളൊരു കവിത രചിക്കുമായിരുന്നു. അവൾക്കതിന് കഴിവില്ലാത്തത് കൊണ്ട് അവളുടെ ആകെ ഉണ്ടായിരുന്ന രണ്ട് ചില്ലിക്കാശ് അവൾ ഇട്ടു. ഞാനെപ്പോഴും ഇതിനെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ഞാൻ ആലോചിച്ചുകൊണ്ട് ഇരിക്കുന്ന സംഭവം ഇപ്പോഴും അതെൻ്റെ മനസ്സിൽ ഉത്തരമില്ലാത്തൊരു ചോദ്യമായി നിൽക്കുകയാണ്. ഇതേ ദേവാലയത്തിലാണ് പുരോഹിത മേൽക്കോയ്മയുടെ കുടക്കീഴിൽ ഒരു വലിയ ചന്ത നടക്കുന്നത്. മാമോൻ സേവ നടക്കുന്ന ദേവാലയം കൂടെയാണിത്. അതേ ദേവാലയത്തിൻ്റെ മറ്റൊരു ഭാഗത്താണ് ഈ സ്ത്രീ അവളുടെ ആത്മീയതയുടെ പാരമ്യത്തിൽ ഉണ്ടായിരുന്നത് മുഴുവനും ദാനമായി നൽകുന്നത്. ആരും പറഞ്ഞിട്ടല്ല. അവളുടെ പ്രോസ്പെറിറ്റി ക്യാൻസൽ ചെയ്യുമെന്ന് ഒരു പുരോഹിതനും അവളെ പേടിപ്പിച്ചിട്ടല്ല. അല്ലെങ്കിൽ ആരും അവളെ ഒരു ദൈവത്തിൻ്റെ സ്വരം ഫോണിൽ റെക്കോർഡ് ചെയ്ത് കേട്ട് അവളെ വിറപ്പിച്ചിട്ടല്ല. അവളുടെ ഉള്ള് അവളെ നിർബന്ധിച്ചത് കൊണ്ട് അവളുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആഘോഷമായി ഉണ്ടായിരുന്നത് മുഴുവനും അവളിട്ട് കൊടുത്തു. അവൾക്കും പതിനെട്ടാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ വസിച്ച പ്രശസ്തനായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ആ ബന്ധം ആത്മീയതയുടെ ബന്ധമാണ്. എന്നാൽ ആത്മീയത ഒരഭിനയം മാത്രം ആക്കി മാറ്റുകയും യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം പണത്തിൻ്റെ കൊയ്ത്തുമാണ് എങ്കിൽ, പണക്കൊതി കൊണ്ട് മാത്രമാണ് സുവിശേഷം കൈകാര്യം ചെയ്തതെങ്കിൽ, ജനങ്ങളെ കാണുമ്പോൾ അവരുടെ കയ്യിൽ അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിൽ എത്ര രൂപയുണ്ട് എന്ന് മാത്രമാണ് ഒരു പാസ്റ്ററുടെ താല്പര്യമെങ്കിൽ, അദ്ദേഹം ഇതുപോലെ ഈ കവലയിലെ ചട്ടമ്പി പോലെ സംസാരിക്കുകയും ജനങ്ങളെ ഭയപ്പെടുത്തി വാക്കുകൾ തോക്കുകളായി ഉപയോഗിച്ച് ജനങ്ങളിൽ നിന്ന് ഉള്ളത് മുഴുവനും പിടിച്ചു പറിക്കും എന്ന ഒരു യാഥാർത്ഥ്യം കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാക്കാൻ എന്താണ് ഇത്ര പ്രയാസം? ഒന്നുകിൽ സുവിശേഷം ആത്മാർത്ഥമായി സാക്ഷീകരിച്ച് തങ്ങളുടെ ആവശ്യങ്ങളെ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് സമർപ്പിച്ച് സത്യസന്ധമായ മേഖലയിൽ ജോലി ചെയ്യുക. അല്ലെങ്കിൽ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കള്ളപ്രവാചകന്മാരായി ആട്ടിൻ്റെ രോമവും അകമേ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളുമായി. കടിച്ചു കീറുന്ന ചെന്നായുടെ ഏറ്റവും നല്ല ആവിഷ്കാരം നമുക്കിവിടെ കാണാൻ കഴിയും. കടിച്ചു കീറുന്ന ചെന്നായുടെ ഇപ്പോഴത്തെ ഒരു പ്രതിനിധിയാണ്, ഒരു റെപ്രസെൻറ്റേറ്റീവാണ് ഈ സമർത്ഥനായ പാസ്റ്റർ ടിനു ജോർജ്. എന്നാൽ അദ്ദേഹത്തിന് മുമ്പ് പോയി തലേ തുണി ഇട്ടുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം പറയുന്ന കുഞ്ഞാടുകളുടെ അവസ്ഥ എന്താ അതോർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇങ്ങനെയുള്ള ഈ മോഷണ വിദഗ്ധന്മാർ പല കാലങ്ങളിലും സുവിശേഷ മേഖലകളിൽ നുഴഞ്ഞു കയറി അവരുടേതായ കലാപരിപാടികൾ അവതരിപ്പിച്ച് ശതകോടികൾ കൊയ്തിട്ടുണ്ട്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അത് എക്കാലത്തും ഉണ്ടായിരിക്കും. യേശു പറഞ്ഞതുപോലെ സത്യപ്രവാചകൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം കള്ളപ്രവാചകന്മാരുടെ അനന്തമായൊരു പരമ്പര തന്നെ ഉണ്ടാകും. എന്നാൽ അങ്ങനെ ആയിരിക്കുന്നത് അതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു ചരിത്ര സത്യമാകയാൽ വിശ്വാസ സമൂഹം ചെയ്യേണ്ടത് പതിരിനെ ഗോതമ്പിൽ നിന്ന് തിരിച്ചറിയുവാൻ സഹായിക്കുന്ന വിവേചന ശക്തി പ്രാപിപ്പാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ മനുഷ്യരുടെ മനസ്സിൽ അത്യാർത്തി മാത്രമാണ്, അത്യാർത്തി കൊണ്ട് മാത്രമാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ഭക്തിയുടെ ലക്ഷ്യം പ്രോസ്പെറിറ്റി ആണ് എങ്കിൽ അവരുടെ മണ്ട അടഞ്ഞു പോവുകയും അവർ ഇങ്ങനെയുള്ള കള്ളന്മാരെ അവരുടെ പ്രവാചകന്മാരായി സ്വീകരിക്കുകയും തൽഫലമായി അനുദിനം പോക്കറ്റടി ശുശ്രൂഷയിൽ മാത്രം അവർക്ക് പങ്കെടുക്കുവാൻ അവസരമുണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്ക് പ്രോസ്പെറിറ്റി തരാം എന്ന് പറഞ്ഞാണ് പോക്കറ്റടിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. അതുകൊണ്ടാണ് ഈ സംഭവത്തെപ്പറ്റി ഒന്നുകൂടെ പരാമർശിക്കുന്നത് ഉചിതമാണ്. ആരുടെയെങ്കിലും കണ്ണ് തുറക്കുന്ന തുറക്കുവാനിടയാകുന്നുവെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന പ്രതീക്ഷയിലാണ്. എന്തുകൊണ്ടാണ് പ്രകടമായ സത്യങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകേണ്ട വിധത്തിലുള്ള സത്യങ്ങൾ മനസ്സിലാക്കുവാൻ മുതിർന്നവർക്ക് സാധിക്കാതെ പോകുന്നത് എന്നത് വളരെ ദുഃഖകരമായ ഒരു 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 പ്രശ്നം തന്നെയാണ്. അത് തിരിച്ചറിയുന്നതിന് വേണ്ടി ഏവരോടും കേണ് അപേക്ഷിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം, ആ ദൗത്യം നിർവഹിച്ചതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ദൈവം നല്ല ബുദ്ധി നൽകുമാറാകട്ടെ.